മാരക മയക്കുമരുന്നായ എം ഡി എം എയുമായി രണ്ട് യുവാക്കളെ pattambi പോലീസ് അറസ്റ്റ് ചെയ്തു. പ്രതികളെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. കഴിഞ്ഞ ദിവസം രാത്രി നടത്തിയ പെട്രോളിങ്ങിനിടെയാണ് pattambi മത്സ്യ മാർക്കറ്റിന് സമീപമുള്ള ബൈപ്പാസ് റോഡിൽ വെച്ച് രണ്ട് യുവാക്കളെ എം ഡി എം എയുമായി പോലീസ് പിടികൂടിയത്. ഇവരിൽ നിന്നും രണ്ട് പോയിന്റ് അഞ്ച് gram M D M A കണ്ടെടുത്തു. pattambi സ്വദേശി ഇരുപത്തിമൂന്ന് വയസ്സുള്ള ഷാഹുൽ ഹമീദ്, കീഴായൂർ സ്വദേശി ഇരുപത്തിമൂന്ന് വയസ്സുള്ള മുഹമ്മദ് ഷഹീൻ എന്നിവരെയാണ് pattambi എസ് ഐ കെ മണികണ്ഠന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം പിടികൂടിയത്. പ്രതികളെ pattambi കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. മയക്കുമരുന്ന് ഉപയോഗത്തിനെതിരെയും വിൽപ്പനയ്ക്കുമെതിരെ ശക്തമായ പരിശോധനയും നടപടിയും ഉണ്ടാവുമെന്ന് എസ് ഐ പറഞ്ഞു.
ഇന്നലെ വൈകുന്നേരം ഒരു എട്ട് മണിക്ക് ശേഷം പട്രോളിങ് നടത്തി വരുന്ന സമയത്ത് pattambi മത്സ്യ മാർക്കറ്റിന് സമീപത്തുള്ള ബൈപ്പാസ് റോഡിൽ ഞങ്ങൾ ചെക്ക് ചെയ്യുന്ന സമയത്ത് പിന്നെ ഒരു സാഹചര്യത്തിൽ രണ്ട് ചെറുപ്പക്കാരെ കാണുകയും ഞങ്ങൾ ചെക്ക് ചെയ്ത സമയം അവരുടെ കയ്യിൽ നിന്ന് ഒരു മൂന്ന് പോയിൻറ്റ് മൂന്ന് ഗ്രാം കവർ ഉൾപ്പെടുന്ന എം ഡി എം എ കണ്ടെത്തുകയും ചെയ്തിട്ടുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ അവർക്കെതിരെ കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ഇന്ന് കോടതിയിൽ ഹാജരാക്കും. നിലവിലെ ഇത്തരത്തിലുള്ള മായക മരുക്ക് മാരക മയക്കുമരുന്നായിട്ടുള്ള എം ഡി എം എ ഉപയോഗിക്കുന്നതൊക്കെ തന്നെ അതായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളും പ്രശ്നങ്ങളൊക്കെ തന്നെ എല്ലാവർക്കും അറിയാവുന്നതാണ്. ഇതിൻ്റെ ഇനി കൂടുതൽ ആളുകൾ ഇതിൽ ഉൾപ്പെട്ടിട്ടുണ്ടോ എന്ന് അറിയുന്നതിന് വേണ്ടിയിട്ടും അവർക്കെതിരെ മറ്റു നടപടികൾ സ്വീകരിക്കുന്നതിനും മറ്റും ബാക്കിയുണ്ട്. ഇത് കണ്ടെത്തിയിട്ടുള്ള ആൾക്കാർ ഒരു മുഹമ്മദ് ഷഹീൻ pattambi സ്വദേശിയാണ്. കൂടാതെ തന്നെ ഒരു ഷാഹുൽ ഹമീദ് എന്ന് പറയുന്ന ആൾക്കാരാണ് ഇപ്പം നിലവിൽ ഇത്തരത്തിലുള്ള നിരോധിതമായിട്ടുള്ള മാരക മയക്കുമരുന്നായിട്ടുള്ള എം ഡി എം എ കൈവശം വെച്ചിട്ട് പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുള്ളത്. തുടർ നടപടികൾ സ്വീകരിച്ചു വരും.